ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വരുവാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ ട്രെയിനിൽ വരുന്നുണ്ട്. വന്ന് നമ്മുടെ നാട്ടിലെത്തി, മലപ്പുറത്തെത്തി. അപ്പോൾ മലപ്പുറത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെടികൾ ഏതൊക്കെയാണ് എന്നൊക്കെ അറിയുന്നൊരു വീഡിയോ ആണ്, നടുന്നതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇത് മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ മിനിയേച്ചർ ടൈപ്പ് ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റി. ഇതിൽ ഫ്ലവർ ഇല്ല ഇപ്പോൾ. ഒരു നമ്മൾ സെയിലിനുണ്ടായിരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മൾ പിരുത്തെടുത്തപ്പോൾ ബാലൻസ് വന്ന അത്രയും ഞാനിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു പ്ലാന്റാണ്, ഈ ഒരു സ്പൈഡർ പ്ലാന്റാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ബൾബ് മാത്രം മതി നല്ല രീതിയിൽ ചെടി വളർന്നു വരാനായിട്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഒരു കാക്ടസ് ആണ്. അത് കാക്ടസ് ഞാനവിടെ ഇല്ലാതിരുന്നപ്പോൾ തന്നെ ചെറിയ ഡാമേജൊക്കെ സംഭവിച്ച് അങ്ങനെ ഇരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഞാനതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതിനൊന്ന് വലുതാക്കി എടുക്കണം. നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്ലാന്റ് തന്നെയാണത്. പിന്നെ നമ്മൾ സെയിലിന് പണ്ടുണ്ടായിരുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു വെറൈറ്റി. വെരിഗേറ്റഡ് ലീഫാണിതിന്. നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു CC പ്ലാന്റാണ്. CC plant നമുക്ക് വളരെ കുഞ്ഞു തൈയാണ്, പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തൈയാണ്. കണ്ടോ, നല്ല രീതിയിൽ ഇതിൻ്റെ ഒരു ബൾബ് മതി, ഇത് നമുക്ക് ചെടി നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതൊരു കലാത്തിയ വെറൈറ്റി പെട്ടതാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ചെടികളെന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റി, ഇതൊരു വെരിഗേറ്റഡ് ലീഫുള്ള പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ പേര് ഞാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്, നാടൻ വെറൈറ്റി ഉണ്ട്, വെരിഗേറ്റഡ് ലീഫുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് കുറച്ച് പെന്നി വോട്ടാണ്. പെന്നി വോട്ട് നമുക്ക് ഉദ്ദേശിക്കുന്ന മണ്ണിൽ നടാനായിട്ടല്ല, നമുക്ക് വീട്ടിലൊക്കെ ചെറിയ ബോട്ടിലൊക്കെ കട്ട് ചെയ്തിട്ട് ബൗളിൽ അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാൻ പാകത്തിനും ഒക്കെയാണ്. പിന്നെ അക്വേറിയം എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അങ്ങനെയൊക്കെ അക്വേറിയം സെറ്റ് ചെയ്യാനൊക്കെ എടുക്കാമല്ലോ നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ രണ്ട് വെറൈറ്റി ഈ പ്ലാന്റാണ്. പ്ലാന്റ് നമ്മൾ നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഞായറാഴ്ചയാണ് ഞങ്ങളവിടെ നിന്ന് എടുക്കുന്നത് പ്ലാന്റ്, ഞായറാഴ്ച രാവിലെ. പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന് തിങ്കളാഴ്ച വൈകുന്നേരത്താണ് ഇത് ഓപ്പണാക്കി നോക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ തന്നെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കണുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് നടുന്നതിൻ്റെ ഒരു വീഡിയോയും നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നടുന്നതെന്നും നമ്മൾ ഇത് ഇത്രയും പ്ലാന്റ്സ് വെച്ചിട്ടൊരു ചെറിയൊരു garden സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് പോട്ടും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ആ പഴയ പോട്ടുകളുണ്ടല്ലോ, അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ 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 പോട്ടുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ തൽക്കാലത്തേക്ക് ഒന്ന് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ ചെടി നടാൻ വേണ്ടിയിട്ട് ഒരു കുറവെന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് വളമൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ വളമൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല. ചാണകപ്പൊടിയോ അങ്ങനെയൊന്നും കിട്ടാനുള്ള സാഹചര്യം ഇവിടെ അടുത്തില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഉള്ളത് വെച്ച് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് പ്ലാന്റ് ഒന്ന് പോട്ട് ചെയ്ത് വെക്കുവാണ്. അതിനായിട്ട് ആദ്യം നമ്മൾ ചെടിച്ചട്ടിയുടെ അടിഭാഗത്തായിട്ട് ഓടിൻ കഷ്ണങ്ങളോ, നമുക്ക് കല്ലാണ് ഇവിടെ കിട്ടിയത്, എന്തെങ്കിലും വെള്ളം വാർന്നു പോകാനായിട്ട് ഓടിൻ കഷ്ണങ്ങളോ കല്ലുകളോ ഒക്കെ ഇടുക. നമ്മൾ കല്ലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇവിടെയുള്ള നമ്മൾ അടിച്ചു വരുന്ന കരിയില ഉണ്ടല്ലോ, കരിയില നല്ല പ്ലാവിൻ്റെ ഇലയാണ്, നല്ല കട്ടിയുള്ള ഇലയാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ ഉടച്ച് അത് നമ്മൾ ചേർക്കുവാണ്. ചട്ടിയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം ചേർത്ത് പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ചെടികൾ പ്ലാന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ പ്ലാന്റ്സും അങ്ങനെ തന്നെയാണ് എല്ലാ ചെടിച്ചട്ടികളിലുമാക്കി നടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നടുന്നതൊന്ന് പെട്ടെന്ന് കണ്ടുവരാം. അങ്ങനെ നമ്മൾ നമ്മുടെ ചെടികളൊക്കെ നട്ട് കഴിഞ്ഞു. നമ്മുടെ ചെടികൾ നട്ട് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ചെടികളൊന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം ഒരു 4-5 ദിവസത്തേക്ക് നല്ല ഷെയ്ഡുള്ള സ്ഥലത്തേക്ക് വെച്ചേക്കുക. കാരണം നല്ല വെയിലാണിപ്പോൾ. നമ്മളിപ്പോൾ ഡയറക്റ്റ് വേനലിലെടുത്ത് വെയിലത്തെടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ വാടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 4-5 ദിവസം നല്ല ഷെയ്ഡുള്ള ഭാഗത്തോട്ട് വെച്ചതിന് ശേഷം വേനലിലെടുത്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾ വേര് പിടിച്ചൊക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെറിയ രീതിയിലൊരു എന്താ പറയുക, കുറച്ച് ചെടികൾ നമ്മുടെ കയ്യിൽ കുറച്ച് വെർട്ടിക്കൽ ഗാർഡൻ പോട്ട്സൊക്കെ ഉണ്ട്, കുറച്ച് വളരെ കുറച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. കുറച്ച് ഗ്രില്ലൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, ചെറിയ രീതിയിൽ ഇവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ തൊട്ടടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്ന വീഡിയോ, സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമുള്ള വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.